എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് ഇതൊന്ന് കഴിച്ചു നോക്കൂ നിങ്ങൾ. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങളെ ഞെട്ടിക്കുന്നവയായിരിക്കും. അതാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, നമ്മളിൽ പലരും ഈന്തപ്പഴം കഴിക്കുന്നവരാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഈന്തപ്പഴം കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതെ, ഈത്തപ്പഴം കഴിച്ചു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അതെ, ഇവ ഉപയോഗിക്കുന്നതിലൂടെ ലൈംഗിക ഉത്തേജനം കൂടാനും പുരുഷന്റെ ലൈംഗിക ആസക്തി വർദ്ധിക്കാനും സഹായിക്കുന്നുണ്ടത്രേ. കൂടാതെ അമിത താല്പര്യം ജനിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഈത്തപ്പഴം കഴിക്കുന്നത് പുരുഷന്റെ ലൈംഗിക പ്രകടനം കൂടാനും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാനും കഴിയുമെന്നും ഇന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ആവശ്യാനുസൃതം ഈത്തപ്പഴം കഴിക്കുന്ന ഒരാളുടെ മൊത്തത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പുരുഷന് പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥക്ക് ഇത് കഴിക്കുന്നത് മൂലം മാറ്റം വന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഈത്തപ്പഴം കഴിക്കുന്നതിലൂടെ സ്പേം കൗണ്ട് കൂടാനും ശുക്ലവർദ്ധനവിനും കാരണമാകുന്നു. പുരുഷവന്ധ്യതയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പ്രകൃതിദത്ത പഴമാണ് ഈത്തപ്പഴം. ഏത്തപ്പഴം പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ വലിപ്പം കൂടാനും സ്ത്രീകളിൽ നിതംബത്തിൻ്റെ വലിപ്പം കൂടാനും സഹായിക്കുന്നുണ്ട്. പഴം കഴിക്കുന്നതിലൂടെ ലൈംഗിക പോരായ്മകൾ പരിഹരിക്കാൻ കഴിയുന്നു എന്നതാണ് കാരണം. പ്രകൃതിദത്ത അഫ്രോഡിസിയാക് എന്ന പദാർത്ഥം ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്നത് തന്നെ ഇതിൻ്റെ മറ്റൊരു കാരണം. ഉണക്കിയ ഈത്തപ്പഴത്തിൽ ഒരുപാട് വൈറ്റമിൻസും ജീവകങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ പ്രായമേറിയവരിലും ലൈംഗികാസക്തി ജനിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ പ്രമേഹ രോഗികൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇതുപയോഗിക്കാൻ ശ്രദ്ധിക്കണം. എട്ടോ പത്തോ ഉണക്കിയ ഈത്തപ്പഴം എടുത്ത് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം അരച്ച് ഒരു ഗ്ലാസ് പാലിൽ രണ്ട് ടീസ്പൂൺ തേനും ചേർത്ത് കഴിച്ചാൽ ലൈംഗിക ശക്തി വർദ്ധിക്കാൻ ഇതിൽ പരം വേറൊന്നില്ലെന്നാണ് പറയുന്നത്. ഈത്തപ്പഴം കഴിക്കുന്നതിലൂടെ പുരുഷ സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടാൻ സാധിക്കുന്നുണ്ട്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ പ്രയോജനപ്രദമായ ഈത്തപ്പഴം എല്ലാവരും നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തി ദാമ്പത്യ ജീവിതം സന്തോഷപൂർണമാക്കുക.
ജീവിതത്തിൻ്റെ ഏറ്റവും ഹൃദയഹാരിയായ തലം ദാമ്പത്യത്തിൻ്റേതാണ്. ദാമ്പത്യത്തിൻ്റെ പൂർണ്ണത എന്നുള്ളത് കുടുംബത്തിൻ്റെ അടിത്തറയായി മാറുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ ഒടുങ്ങാത്ത പ്രണയമാണ് ഒരു വീടിൻ്റെ ആത്മീയത തന്നെ. അതിനാൽ ഈത്തപ്പഴം ശീലമാക്കൂ. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ബോധവാന്മാരാകാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.